അൻപതാം തവണയും രക്തദാനം ചെയ്ത കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതി സംസ്ഥാന അധ്യക്ഷൻ അയത്തിൽ അൻസാറിനെ ആദരിച്ചു. മുൻ ജയിൽ ഡി I G B Pradeep പൊന്നാട അണിയിച്ചാണ് അയത്തിൽ അൻസാറിനെ ആദരിച്ചത്.
കൊല്ലം ജില്ലാ ആശുപത്രിയിൽ ഡോക്ടർ സാനിയ ഷിയ ബിജുവിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന് രക്തം ദാനം ചെയ്തുകൊണ്ടാണ് രക്തദാന ദിനത്തിൽ തന്റെ അൻപതാം തവണ അയത്തിൽ അൻസർ പൂർത്തിയാക്കിയത്. രക്തദാന ചടങ്ങിൽ കൊല്ലം ജില്ലാ ആശുപത്രി, കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ കൊല്ലം ജില്ലാ സിറ്റി കമ്മിറ്റി, വെള്ളിമൺ മിനിമോൾ മെമ്മോറിയൽ രക്തദാന സേന, കൊല്ലം track, Kollam S N college N S S unit ഇരുപത്തിയേഴ് A and B, Pallimukku Fathima memorial training college N S S unit എന്നിവയുടെ മേലധികാരികൾ സന്നിഹിതരായിരുന്നു. അരുൺ, P R O Visweswaran Pillai, Kottiyam rotary club president Shibu Rawther, സമിതി സംസ്ഥാന P R O G Shankar, vice പ്രസിഡന്റുമാരായ വൈ അൻവർ, കുരീപ്പുഴ യഹിയ, എൻ രാജു, സെക്രട്ടറിമാരായ കെന്നത്ത് ഗോമസ്, കൊല്ലം സുഗു, നെടുമ്പന പി കെ മുരളീധരൻ, സജു ലൂക്കോസ്, സംസ്ഥാന വനിതാ വിംഗ് പ്രസിഡന്റ് തങ്കമണി ബെല്ലാർ, മാരിയത്ത് ടീച്ചർ, സുനിത നിസാർ, അമീൻ സഫറുള്ള, ഗോകുലം മഠത്തിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.